ഏട്ടായി, അമ്മ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ എന്ത് പറയണം അമ്മനോട്? ടൈം വന്ന് നിക്കട്ടെ, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മാളു, ഞാൻ വന്നില്ലാന്ന്. പിന്നെ നീ ഇടയ്ക്ക് ചോദിക്കണ എന്തിനാണ്? ദേ നീ വേണമെങ്കിൽ പൊക്കോ, നിന്നെ ഞാൻ കൊണ്ടുവന്നാക്കി തരാം. അവൻ 2 ദിവസം നിന്നിട്ട് നീ വന്നാ മതി, അല്ലാണ്ട് ഞാൻ വരൂല.
എന്താണ് ഏട്ടായി ഇങ്ങനെ പറയണത്? അമ്മ എത്ര തവണ വിളിക്കണത്? ഏട്ടായിക്ക് എന്താണ് അവിടെ വന്ന് നിന്നാല്? ഒരു തവണയെങ്കിലും അവിടെ നിന്നിട്ടുണ്ടോ?
നിന്റെ വീട്ടിൽ ഞാൻ നിന്നിട്ടില്ല എന്നാ? കല്യാണം കഴിഞ്ഞ് 2 ദിവസം ഞാൻ അവിടെ നിന്നിട്ടില്ല, പിന്നെ എന്താണ് ഞാൻ നിന്നിട്ടില്ല എന്ന് പറയണത്?
ആ 2 ദിവസമല്ലേ എന്റെ വീട്ടിലാകെ നിന്നിട്ടുള്ളൂ. അതിനുശേഷം എന്നെങ്കിലും നിന്നിട്ടുണ്ടാ?
ഇതെന്ത് കഷ്ടമാണത്? എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിൽ നീ എന്തിനാ നിർബന്ധിക്കണത്? നിന്റെ കാര്യം നോക്കിപ്പോയെ, ഞാൻ വന്നില്ല എന്ന് പറഞ്ഞാ വന്നില്ല.
എന്താണ് മാളു, എന്താണ് പ്രശ്നം?
എന്റെ അമ്മ എന്റെ വീട്ടിലേക്ക് വന്ന് നിക്കാൻ വേണ്ടി ഏട്ടായിനെ വിളിച്ചിട്ട് വന്നില്ല. എത്ര നാളായെന്ന് അവിടെ അച്ഛനും അമ്മയൊക്കെ വിളിക്കണത്. 2 ദിവസം വന്ന് നിക്കാൻ പറഞ്ഞിട്ട് ഏട്ടായി ആണെങ്കിൽ വന്നില്ല.
അതെന്താണ് മാളുവിന്റെ വീട്ടിൽ നിൽക്കാത്തത്?
എന്റെ അമ്മ, എനിക്ക് അവിടെ പോയി കഴിഞ്ഞാലേ ഒരു വക ശ്വാസം മുട്ടല് പോലെയാണ്. സത്യം പറയാനാ, കല്യാണം കഴിഞ്ഞ് 2 ദിവസം ആ വീട്ടിൽ നിന്നെങ്ങനെയാന്നല്ലേ എനിക്ക് മാത്രം അറിയാം. എനിക്ക് എന്റെ വീട്ടിൽ നിന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അവിടെ കിടന്ന ഉറക്കം പോലും വരൂല. എനിക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്റെ റൂമിൽ കിടന്ന് ഉറങ്ങണം. എന്റെ വീട്ടിൽ കിടന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്.
ആ, അത് കൊള്ളാല, നല്ല മറുപടിയാണല്ലോ മോൻ പറഞ്ഞത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 3 വർഷമായില്ലേ? ഈ 3 വർഷം കൊണ്ട് അവൾ ഈ വീട്ടിൽ കിടന്നുറങ്ങല്ലേ, അവൾക്കൊരു കുഴപ്പമില്ല. പിന്നെ നിനക്കെന്താണ് കുഴപ്പം? അവള് ജനിച്ചു വളർന്ന വീടും നാടും എല്ലാവരും വിട്ടിട്ടാണ് അവൾ ഈ വീട്ടിലേക്ക് വന്നത്. നിനക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അവള് നിനക്ക് വേണ്ടി ഇത്രയും വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാമെങ്കിൽ നിനക്കും കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് നീ മാളുവിന്റെ വീട്ടിലെ 2 ദിവസം പോയി നിന്നിട്ട് വന്നാ മതി. എന്താണ് സംഭവിക്കണേന്നൊന്നും അറിയാല. മോളെ, മോള് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോ അവന് വന്നിട്ടുണ്ടെന്ന്.
ആമേ, ഞാൻ വിളിച്ചു പറയാ. ഇത് കേൾക്കുമ്പോ അച്ഛനും അമ്മക്ക് സന്തോഷം.